എന്താ താലിബാൻക്ക് ആ വീഡിയോ കണ്ടിട്ട് തോന്നുന്നു? ഒരാള് ഒരാളൊരു പ- പാരിതോഷികം കൊടുക്കുമ്പോ
കേറി കേറി
അറ്റ്ലീസ്റ്റ് അത് മേടിച്ച ആൾക്കൊരു കൈ കൊടുത്തിട്ട് ആ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാന്യത.
മനുഷ്യനാവണം, അല്ലാതെ മനുഷ്യന്റെ പോലെ നടിച്ച് നടക്കരുത്. എത്ര പാട്ടുകൾ രചിച്ചാലും എത്ര ചിത്രങ്ങൾ വരച്ചാലും എത്ര നമ്മൾ ചാരിറ്റി ചെയ്ത് കഴിഞ്ഞാലും മനുഷ്യനുണ്ട് ഒരു സ്വഭാവ ഗുണമുണ്ട്. തീർച്ചയായിട്ടും എല്ലാ മനുഷ്യന്മാർക്കുമുണ്ട് ഒരു സ്വഭാവ ഗുണം. ആ ഒരു സ്വഭാവ ഗുണം നമുക്കില്ലാന്നുണ്ടെങ്കിൽ പോയി. ഒരു പുഞ്ചിരി കൊണ്ട് ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലും വലുതായിട്ട് ഈ ലോകത്ത് വേറെ ഒന്നുമില്ല.
അതാണ് ആസിഫ് അലി ഇന്ന് ചെയ്തത്.
ആസിഫ് അലിയുടെ മുഖത്ത് വന്ന ആ പുഞ്ചിരി ഉണ്ടല്ലോ, അതായിരുന്നു ഏറ്റവും വലിയ ആ ഒരു മറുപടി. ആ ഒരു സന്ദർഭത്തിനനുസരിച്ച് ഒരു മറുപടി. അതെ, ഓ സംസാരങ്ങളോ കാര്യങ്ങളോ അല്ല, ആ ഒരൊറ്റ പുഞ്ചിരിയിൽ കഴിഞ്ഞ് കഥ കഴിഞ്ഞ്. എത്ര വലിയ കഥാകാരനാവട്ടെ, നമ്മൾ ഒരിക്കലും ആളെ പേരെടുത്തിട്ട് നമ്മൾ വിമർശിക്കാൻ പോണില്ല.
ഇനി ഇനി അയാൾ എത്ര ന്യായീകരിക്കാൻ വന്നു കഴിഞ്ഞാലും കാര്യം,
ആസിഫ് അലി എന്നൊരു വ്യക്തി, ആ ഒരു വ്യക്തി ഒരു ഉപഹാരം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു കഴിഞ്ഞ് ആ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു സ്മൈൽ. എനിക്ക് എത്ര ദേഷ്യമുള്ള ആളാവട്ടെ, ഇത്രയും ഓഡിയൻസിനെ വരെയും അദ്ദേഹം വെറും പുച്ഛഭാവത്തോടെയാണ് കണ്ടത്. അപ്പോ പറഞ്ഞിരുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മൾ സംഗീത സംഗീത സംവിധായകനോ എന്തോ ആവട്ടെ, ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യണോ ആവട്ടെ, അറ്റ്ലീസ്റ്റ് ഇവിടെ ഒരു കച്ചറ പറക്കുന്ന ഒരാളാവട്ടെ, എന്തോ ആവട്ടെ, അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്. അത് അയാളെ ജോലി നോക്കിയിട്ടല്ല, അയാളെ വരുമാനം നോക്കിയിട്ടല്ല, അയാളുടെ കുടുംബ മഹിമ നോക്കിയിട്ടല്ല. മനുഷ്യൻ മനുഷ്യനെ അറിയണം, അത്രേ പറയാനുള്ളൂ. ഈ ഒരു ഈ ഒരു സംഭവത്തില് ഇനി ജനങ്ങൾ തീരുമാനിക്കട്ടെ ആരെ കയ്യിലാണ് തെറ്റ്, ആരാണ്.
എത്ര ന്യായീകരിക്കാൻ വന്നു കഴിഞ്ഞാലും ഇതില്
That's all. ഇതിന് ന്യായീകരണം ഇല്ല. ഇതിന് ന്യായീകരണം ഇനിയിപ്പോ എങ്ങനെ ന്യായീകരിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിനോട് പൊതുവേദിയിൽ ഒരു സോറി
അതോടുകൂടി തീർന്നു.
അതേ ഇനി അദ്ദേഹം പ്രതീക്ഷിക്കണുള്ളൂ, അദ്ദേഹം പ്രതീക്ഷിക്കണുള്ളൂ, അത്രേ പ്രതീക്ഷിക്കണുള്ളൂ.
അതിന് ഇനിയിപ്പൊ കിടന്ന് ന്യായ ഇപ്പൊ കിടന്ന് ന്യായീകരിക്കട അതില് കിടന്ന്.
അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കണേ സാറേ? ഇല്ല, ഒരിക്കലും ഇല്ല. ഈ വീഡിയോ ജസ്റ്റ് ഈ വീഡിയോ കണ്ടപ്പോ സങ്കടം തോന്നി. അന്ന് റിപ്പോർട്ട് ചാനൽ ചാനലില് അതിന്റെ ഡിബേറ്റ് ഉണ്ടായിരുന്നു. അതിന്റെ മുന്നേ വീഡിയോസ് കുറെ വീഡിയോസ് വന്നിരുന്നു. ജസ്റ്റ് നമ്മൾ പ്രതികരിക്കണം തോന്നി, പ്രതികരിച്ചു.
That's all.
That's all. ഇനി ജനങ്ങൾ തീരുമാനിച്ചോട്ടെ എന്താന്നുള്ളതല്ലേ.